പ്രഭാത പ്രാർത്ഥന. ജ്ഞാനത്തിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. ദൈവത്തിൻ്റെ നിഗൂഢ ലക്ഷ്യങ്ങൾ അവർ അറിഞ്ഞില്ല, വിശുദ്ധിയുടെ പ്രതിഫലം പ്രതീക്ഷിച്ചില്ല. തിരുഹൃദയരാജനെ, കഴിഞ്ഞ മുപ്പത് ദിനങ്ങൾ തിരുഹൃദയ വണക്കമാസം നൽകി അങ്ങേ തിരുഹൃദയ ജ്വാലയാൽ ജ്വലിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകിയതിനെ ഓർത്ത് തിരുഹൃദയമാസത്തിൻ്റെ സമാപന ദിനമായ ഇന്ന് ഈ പുതിയ ദിനം കൂടി ദാനമായി തന്നതിനെ ഓർത്ത് അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും ഉണ്ടാകട്ടെ. കർത്താവേ, ഞങ്ങളെ അങ്ങ് അങ്ങേ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച് ഈ ലോകത്തിലേക്ക് പ്രത്യേകം പ്രത്യേകം ദൗത്യങ്ങളുമായി അയച്ചത് ഞങ്ങൾ നിത്യം നിലനിൽക്കുന്നതിനു വേണ്ടിയാണ്. സൃഷ്ടികളായ ഞങ്ങൾ ലക്ഷ്യം വയ്ക്കേണ്ടതും നിത്യം ജീവിക്കുവാൻ തന്നെയാണ്. അങ്ങേ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ ഓരോ ദിനവും ആഴ്ന്നിറങ്ങി ആ നിത്യത അനുഭവിക്കുവാൻ ഞങ്ങൾ ഓരോ നിമിഷവും ഞങ്ങളെ തന്നെ സജ്ജമാക്കി മുന്നോട്ട് നയിച്ച് നിത്യത സമ്മാനമായി നൽകുന്ന സ്വർഗരാജ്യത്തിലെത്തിച്ചേരുവാൻ എന്ന രഹസ്യം ഓരോ നിമിഷവും ഞങ്ങളുടെ ആത്മാവിൻ്റെ അന്തരംഗങ്ങളിൽ ജ്വലിപ്പിക്കണമേ. അങ്ങേ ഓരോ നിമിഷവും പുകഴ്ത്തി വാഴ്ത്തി മഹത്വപ്പെടുത്തി മുന്നേറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. തിരുഹൃദയ രാജാവേ, അങ്ങേ തിരുഹൃദയത്തിലെ ജ്വാല ഓരോ നിമിഷവും എന്നിൽ നൽകി അനുഗ്രഹിക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വാഴ്ത്തപ്പെട്ട സർനേലി, എല്ലാം ഇഷ്ടം പോലെ ലഭിക്കുന്നതിനേക്കാൾ അനർത്ഥങ്ങളാൽ പരീക്ഷിക്കപ്പെടുന്നതാണ് നമുക്കും നമ്മുടെ സഹോദരന്മാർക്കും നല്ലത്.